വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
നിലമ്പൂരിൽ അജ്ഞാത ജീവി വളർത്തുനായയെ പിടികൂടി. ജനങ്ങൾ ആശങ്കയിൽ. പോത്തുകൽ മുരുക്കാഞ്ഞിരത്തെ കളപ്പുരയ്ക്കൽ സജിയുടെ വീട്ടിലെ വളർത്തുനായയെയാണ് അജ്ഞാത ജീവി കൂട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയത്.
നായയ്ക്ക് സഞ്ചരിക്കാനായി കൂടിനോട് ചേർന്ന് കെട്ടിയിരുന്ന കമ്പിയും പൊട്ടിച്ച നിലയിലാണ്. പുലിയുടെ സാദൃശ്യമായ കാൽപ്പാടുകളും ഇവിടെയുണ്ട്. മുരുകാഞ്ഞിരത്തിന് സമീപം പാതാറിൽ മെയ് മാസത്തിൽ വാലിക്കുഴിയിൽ ബിജുവിന്റെ വളർത്തുനായയെ പുള്ളിപ്പുലി കടിച്ചുകൊന്ന് ഭക്ഷിച്ചിരുന്നു. ഈ പുള്ളിപ്പുലി തന്നെയാകാം സജിയുടെ വളർത്തുനായയെയും കടിച്ചുകൊണ്ടുപോയതെന്ന് കരുതുന്നു. പിടികൂടാൻ പാതാറിൽ വനം വകുപ്പ് കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പുലി കൂട്ടിൽ കുടുങ്ങിയിട്ടില്ല.
ഞങ്ങളൊരു അൻപത് വർഷത്തോളമായി ഇവിടെ താമസം തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. രാത്രി ഒരു മൂന്ന് മണിയായപ്പോൾ ഒരു ഞെരങ്ങന കേട്ടായിരുന്നു പിള്ളേർ രണ്ടുപേരും. ആ നേരം വെളുത്ത് എണിച്ച് വന്ന് നോക്കിയപ്പോൾ പട്ടിയില്ല. അപ്പോൾ കമ്പി കമ്പിയിൽ നീളത്തിൽ കെട്ടിയിട്ടായിരുന്നതാ. അതാ പട്ടി കമ്പി പൊട്ടിച്ച് പട്ടീനെ കൊണ്ട് പോയതെന്ന് തോന്നുന്നു. കാണുന്നില്ല, ചോര അടയാളമൊന്നും കണ്ടിട്ടില്ല. ആ ആ കാൽപ്പാട് കാണുന്നുണ്ട്. ആ എടുത്തുകൊണ്ട് പോയി കാണും. ഇവിടെ അടയാളങ്ങളൊന്നും വേറെ കാണുന്നില്ല, വലിച്ചു കൊണ്ടുപോയ അടയാളമൊന്നും കാണുന്നില്ല. തെരഞ്ഞു തെരഞ്ഞു ഇവിടെ താഴെ ഈ തോട്ടത്തിലൊക്കെ തെരഞ്ഞു.
കൊണ്ടുപോയി. ഇന്നലെ രാത്രി ഇവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിയെ കടുവ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ രാവിലെ വന്നിരുന്നു. ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെയുള്ള നൂറ് ശതമാനം ജനങ്ങളും കർഷകരാണ്. ബാക്കിയുള്ള ആളുകൾ റബ്ബർ ടാപ്പിംഗ് നടത്തിയാണ് ഇവിടെ കുടുംബം പോറ്റുന്നത്. രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിയോട് കൂടി തന്നെ എല്ലാവരും റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങുന്നതാണ്. ഈ കടുവയുടെ ശല്യമുള്ള സമയത്ത് ഇനി ആരും രാത്രിയിൽ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങില്ല. നേരം പുലർന്നിട്ട് മാത്രമേ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങുള്ളൂ. അതുവഴി റബ്ബർ ഉൽപ്പാദനത്തിൻ്റെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ നഷ്ടമാണ് സംഭവിക്കുന്നത്. രാത്രിയിലാണെങ്കിൽ കൂടുതൽ പാല് കിട്ടിയിരുന്നു. മാത്രമല്ല റബ്ബർ മേഖലയിൽ നിന്ന് ഇനി ആളുകൾ പിന്മാറാനുള്ള ചാൻസും കൂടുതലാണ്.
കളപ്പുരയ്ക്കൽ സജിയുടെ നാലു വയസ്സ് പ്രായമുള്ള വളർത്തുനായയെയാണ് അജ്ഞാത ജീവി പിടിച്ചുകൊണ്ടുപോയത്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ. Seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.